ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോയുടെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് നമുക്കൊരു അടിപൊളി കിടുക്കാച്ചി ഒരു പായ്ക്കൊക്കെ ഇടാം. നമ്മുടെ ഇന്നലത്തെ പായ്ക്കൊക്കെ കണ്ടല്ലോ, അടിപൊളി റിസൾട്ട് കിട്ടുന്നതാ. പിന്നെ ചില പായ്ക്കുകൾ ഇടുമ്പോൾ കുറച്ച് മുടി, ഇപ്പം എനിക്കിപ്പം കുറച്ച് മുടിയുള്ളല്ലോ, അപ്പോഴാ കുറച്ച് മുടിയുള്ളവർക്ക് ഒരുപാട് മുടിയായിട്ട് തോന്നിക്കും ചില പായ്ക്കുകൾ ഇട്ടാൽ കേട്ടോ. അപ്പോഴടിപൊളിയായിരുന്നു ഇന്നലത്തെ നമ്മുടെ പായ്ക്കും അതിൻ്റെ റിസൾട്ടൊക്കെ നിങ്ങൾ ഇന്നലെ കണ്ടല്ലോ. കഴുകി ആ ആ ആ കഴുകി മാറ്റിയ എൻ്റെ ഈ മുടിയാണ് കേട്ടോ ഇന്നലെ നമ്മൾ ചെയ്ത് നമ്മൾ ചെയ്തിട്ട് കഴുകിയത്. അപ്പോൾ ദേ നമുക്ക് നോക്കുമ്പം തന്നെ അറിയാം, നല്ല തിക്കായിട്ടിരിക്കും മുടി കേട്ടോ, നല്ല ഇതായിട്ടിരിക്കും മുടി. നല്ല എനിക്ക് കുറച്ച് മുടിയല്ലേ ഉള്ളൂ, നിങ്ങൾ കാണുന്നതാണല്ലോ. അപ്പോഴത് ഒരു ഒത്തിരിയായിട്ട് നമുക്ക് തോന്നിക്കും. എന്താ ഒത്തിരി താഴോട്ട് പന പനങ്കൊല കിടന്നില്ലേലും ഉള്ളത് നല്ല നല്ല കട്ടിക്കിരിക്കും കേട്ടോ. അപ്പോൾ അതുമാതിരി ഒരു പായ്ക്കാണ് ഇന്നത്തെ നമ്മുടേത്. ഇച്ചിരി മുടിയുള്ളതിലും ഒത്തിരിയായിട്ട് തോന്നിക്കുന്ന ഒരു അടിപൊളി ടിപ്പാണ് നമ്മളിന്ന് കാണിക്കുന്നത് കേട്ടോ. അടിപൊളി റിസൾട്ടും കിട്ടുന്നതാണ്. അപ്പോഴേ നമ്മൾ ഇന്ന് ഇന്ന് എന്താണ് ചെയ്യുന്നത്? അപ്പോഴേ രണ്ടേ രണ്ട് ഐറ്റങ്ങൾ മാത്രം മതി. ഇതൊക്കെ ഇട്ട് നോക്കണം കേട്ടോ, വെറുതെ പറയുന്നതല്ല. സുത്തു എനിക്ക് മുടി ഈ അടുത്ത സമയത്ത് ഫുള്ള് പോയായിരുന്നു. ഇന്നാൾക്ക് വയ്യാ തലവേദനയൊക്കെ ആയി, അങ്ങനെ പിന്നെ ഞാൻ ഒന്നും ചെയ്യാതെ ഇരുന്നു. പക്ഷെ ആ ഒരു സമയത്ത് ഞാൻ ഓരോന്നൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ മുടി വളർന്നായിരുന്നു ഇച്ചിരി കേട്ടോ. അപ്പോൾ ഇനിയിപ്പം വീണ്ടും നമ്മൾ അങ്ങോട്ട് തുടങ്ങാൻ പോവുകയാണ്. തുടങ്ങിയല്ലോ നമ്മൾ നമ്മൾ വീഡിയോയ്ക്കകത്തൊന്നും കാണിക്കുന്നില്ലല്ലേ. ഇപ്പോഴും എനിക്കൊരു ഇച്ചിരി ഒന്ന് ഒരു ഉത്സാഹമൊക്കെ വരിക. അത് ഏത് കാര്യങ്ങളാണെങ്കിലും നമുക്ക് കുഞ്ഞുത്സാഹമൊക്കെ വരുമ്പോൾ നല്ലതല്ലേ. അപ്പോൾ നമുക്ക് ഇന്നും നമുക്ക് ഉത്സാഹത്തിന് ഒട്ടും കുറവില്ല കേട്ടോ. കൂടുതൽ ഓരോ ദിവസവും നമുക്ക് എനർജി ഇങ്ങനെയൊക്കെ പരീക്ഷിക്കുമ്പം നമുക്ക് എന്താ നല്ല റിസൾട്ടൊക്കെ കിട്ടുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും ചെയ്യാനുള്ള ആഗ്രഹങ്ങൾ വരും. നല്ല റിസൾട്ടൊക്കെ കിട്ടുമ്പോൾ കേട്ടോ. ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി താളി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാണെങ്കിൽ നമ്മുടെ നാടൻ ചെമ്പരത്തി, നാടൻ ചെമ്പരത്തി ഇലയും അതിൻ്റെ തളിരിലയും പൂവും കൂടാണ് ഞാൻ നന്നായിട്ട് നമ്മുടെ സുജാത ചേച്ചിയുടെ മോടെ കയ്യിലോട്ട് കൊടുത്തപ്പോൾ അവളെനിക്ക് അരച്ച് തന്നു കേട്ടോ. നമുക്ക് അരച്ച് അപ്പോഴങ്ങനെയും ചേർക്കാം, അല്ലെങ്കിൽ നമുക്കൊരു അരിപ്പയിലോ തുണിയിലോ വെച്ച് പിഴിഞ്ഞ് അതിൻ്റെ ഇതെടുത്ത് നമുക്ക് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ അരിച്ചു പോകുന്നില്ല, എനിക്ക് പെട്ടെന്ന് കഴുകിയാൽ പോവും. അപ്പോൾ ഞാൻ അരിച്ചു പോകുന്നില്ല, ഫുള്ളായെടുത്ത് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ട് ഇതിൻ്റെ കൂടെ നമ്മൾ എന്താണ് ചേർക്കുന്നത്? ദേ മുട്ടയിടാതിരുന്ന കോഴിയും കൊണ്ട് രാവിലെ ഞാൻ പറയും മര്യാദയ്ക്ക് മുട്ടയിട്ടില്ലേ നിന്നെ ഇവിടെ നിന്ന് നാട് കടത്തുമെന്ന്. അങ്ങനെ നമ്മുടെ കോഴി മുട്ടയിട്ട് തന്നു. അതിൻ്റെ വെള്ള വെള്ളയാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അതിൻ്റെ വെള്ള നമുക്ക് എടുക്കാം.
പിന്നെ മുടിയിലൊക്കെ നമുക്ക് ഫുള്ളായിട്ട് മഞ്ഞ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പം ഞാൻ വെള്ള മാത്രമാണ് എടുക്കുന്നത്. ഒത്തിരി ഉണ്ട് കേട്ടോ ഇതിനകത്ത് വെള്ള. ഇത് ചില സമയത്ത് എന്താണെന്നറിയത്തില്ല വീഴും, ചിലപ്പോൾ എല്ലാം കൂടെ തട്ടിമറിച്ചങ്ങ് ഇടും കേട്ടോ. അങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങളുണ്ട്. ചില സമയത്ത് മഞ്ഞയും കൂടെ വീണ് പോവും. അയ്യോ, ഇത്രയുണ്ടോ ഒരു കോഴിമുട്ടയ്ക്ക് വെള്ളം? അവരതേ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഒത്തിരി ഉണ്ട് കേട്ടോ. ഷോ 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 ഷോ. പക്ഷെ മുട്ട ചെറുതായിരുന്നു കേട്ടോ. മഞ്ഞ ദേ ഇതിനകത്തിരിപ്പുണ്ട്. നമുക്ക് നമ്മുടെ ചിക്കുവിന് കൊടുക്കാം കേട്ടോ. ഇത് മാത്രമായിട്ട് കൊണ്ടു കൊടുത്താൽ പിള്ളേർ പൊരിച്ച് കഴിക്കത്തില്ല. അപ്പോൾ ഇത് രണ്ടും കൂടെ നമ്മളങ്ങോട്ട് മുട്ടയും കൂടെ നമുക്ക് നന്നായിട്ട് അടിച്ച് പതപ്പിച്ച് അതിനകത്തോട്ട് ചേർക്കണം കേട്ടോ. അതിനകത്തോട്ട് ചേർത്തങ്ങോട്ട് മിക്സ് ചെയ്ത് നമുക്കോട്ട് തലയിലോട്ട് അങ്ങോട്ട് തേച്ച് കൊടുക്കാം, മുടിയിലോട്ട് അങ്ങോട്ട് തേച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് ഞാനൊന്ന് മിക്സ് ചെയ്യട്ടെ. നമ്മുടെ മുട്ട വെള്ളം ഒന്ന് പതപ്പിച്ചെടുക്കട്ടെ. ഒത്തിരി ഉണ്ട് കേട്ടോ മുട്ട വെള്ള. സ്പൂണായാലും മതി കേട്ടോ. ഓ, ചേച്ചിമാരൊക്കെ മുടി വളർത്തുന്നതിൻ്റെ രഹസ്യം ഇപ്പോഴല്ലേ എനിക്ക് മനസ്സിലായത്. നമ്മളിതൊന്നും അറിയാതെ പോയി കേട്ടോ. അപ്പോൾ ചേട്ടന്മാരും എല്ലാവരും ഓടി വായോ, കഷണ്ടിയുള്ള ചേട്ടന്മാരൊക്കെ സുപ്പുവിൻ്റെ അടുത്തോട്ട് ഓടി വായോ, മുടി വളർത്താൻ പോവാണേ. നമ്മളെല്ലാവരും കൂടെ നമ്മൾ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് അങ്ങോട്ട് മുടി വളർത്താൻ പോവാണ്. നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആ ചെമ്പരത്തിയുടെ ആ മിക്സിനകത്തോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വീണ്ടും നമ്മൾ ഇവന്മാരെ ഒന്ന് സെറ്റാക്കണം, ഒന്ന് കൂട്ടുകൂടിക്കോട്ടെ എന്ന് വിചാരിച്ച് സുപ്പ് ഇങ്ങനെ കറക്കുകയാണ്. മിക്സ് ആവണ്ടേ, നല്ല തണുപ്പാണ് ഇതും കേട്ടോ. ചെമ്പരത്തി താളി. അപ്പോൾ വേറൊരാളും കൂടെ ചെയ്യാൻ വേണ്ടി ഇതൊക്കെ പറിച്ചുകൊണ്ട് സെറ്റാക്കി വെച്ചേക്കുന്നു. ഞാൻ പറഞ്ഞു ഞാനിതൊന്ന് ആദ്യം എനിക്ക് സുജാത ചേച്ചിയുടെ മോളാ, അവൾ ആദ്യം എനിക്ക് അരച്ച് തരട്ടെ. അങ്ങനെ ഞങ്ങളും കൂടി ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇവിടെ മത്സരമാണ് കേട്ടോ ഇതൊക്കെ പുരട്ടാൻ. മോക്ക് ഇഷ്ടംപോലെ മുടിയുണ്ടായിരുന്നു, ഇപ്പോൾ പൊഴിഞ്ഞു കേട്ടോ. അവൾ വേറെ ഉള്ള ഒന്നും പുരട്ടത്തില്ല കേട്ടോ. ഇതേപോലെ താളിയൊക്കെയാണ്. എന്താ ചെമ്പരത്തി ചെമ്പരത്തിപ്പൂവും ഇലയും ഒക്കെയുള്ള താളിയാണ് പുരട്ടുന്നത്. അപ്പോഴത്തേ നമ്മുടെ മിക്സൊക്കെ ഇവിടെ, ഓഹ് എന്തൊരു കട്ടി, നമ്മൾ പിടിച്ചാൽ പോലും വരത്തില്ല കേട്ടോ. ഇത് ഇങ്ങനെ അങ്ങോട്ട് എന്ത് രസമുണ്ട് കേട്ടോ. പിള്ളേർക്കൊക്കെ കളിപ്പിക്കാൻ കൊടുക്കാം ഇത് കേട്ടോ. അവർക്കൊക്കെ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. ഇത് നമ്മളങ്ങോട്ട് ഫുള്ള് മുടിയുള്ളവർക്കാണെങ്കിൽ ഇത്ര മതിയായിരിക്കും കേട്ടോ. എനിക്ക് ഇത്ര ഇതധികമാണെന്ന് തോന്നുന്നു. എനിക്ക് മുടി കുറവല്ലേ. നമുക്ക് നോക്കാം, ഫുള്ള് നമുക്കങ്ങോട്ട് പുരട്ടി കൊടുക്കാം. എന്തൊരു തണുപ്പാണ് കേട്ടോ. നമ്മൾ ഒന്നും ചെയ്യാതെ ഇരുന്നാൽ നമുക്ക് കിളിക്കത്തില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതേമാതിരി എന്തെങ്കിലുമൊക്കെ ചെയ്താൽ നമുക്ക് തീർച്ചയായിട്ടും മുടിക്ക് നല്ല വ്യത്യാസം കിട്ടും. പിന്നെ ഇന്നലെ ആരോ ചോദിച്ചു വെളിച്ചെണ്ണ തേച്ചിട്ട് കേട്ടോ. നമ്മൾ സാധാ എണ്ണ തേ തേക്കുമല്ലോ രാവിലെ, എന്തായാലും തേക്കുമല്ലോ. ആ വെളിച്ചെണ്ണ തേച്ചിട്ടാട്ടോ ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് തേച്ച് കൊടുക്കാം. പഴയതൊക്കെ ഇട്ടോളൂ കേട്ടോ, ദേഹത്തൊക്കെ ആവും. പെട്ടെന്ന് എടുത്തിട്ട് നമ്മളിത് തേക്കണം കേട്ടോ, അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ കിടക്കും കേട്ടോ. അതാ ഞാൻ പറഞ്ഞേ.
നമ്മുടെ ആ സ്കാൽപ്പേലും ഒക്കെ നമുക്ക് തേച്ച് കൊടുക്കാം. ഒരു പിടിക്ക് തന്നെ ഇത് ആ അല്ലെങ്കിൽ ഇതേ താഴെ കിടക്കും കേട്ടോ. പശു ചാണകം കിട്ടും മാതിരി അവിടെ കിടക്കും കേട്ടോ. ഏകദേശം പശുവിൻ്റെ ചാണകത്തിൻ്റെ സെയിം കളറൊക്കെ കിട്ടും കേട്ടോ. ഇത് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ. ഇതിങ്ങനെ ഒറ്റ പിടിക്ക് തന്നെ വരണം, അല്ലെങ്കിൽ അവിടെ കിടക്കും, വേറെ വല്ലയിടത്തും പോയി കിടക്കും കേട്ടോ. ചെയ്ത് നോക്കണേ. ചെയ്യുന്ന കൂട്ടുകാർ ചേച്ചിമാർ ഒത്തിരി ഉണ്ടല്ലോ. നല്ല തണുപ്പാട്ടോ. രാവിലെ ചെയ്യണം, നല്ല നമുക്ക് നല്ല തണുപ്പും കിട്ടും മുടിക്ക്, നമുക്ക് തന്നെ ഒരു തണുപ്പും കിട്ടും. എന്നിട്ട് പോയി നന്നായിട്ട് എന്താ ആറൊക്കെ ഉള്ളവർക്ക് നല്ലതായിരിക്കും കേട്ടോ. ഇതൊക്കെ തേച്ചിട്ട് കഴുകിയ മുടി നന്നായിട്ട് ഒഴുക്ക് വെള്ളത്തിൽ മുടി കഴുകണമെന്നാണ് പറയുന്നത് അല്ലേ? ഒഴുക്ക് വെള്ളത്തിൽ മുടി പിന്നെ കഴുകാനൊക്കെ അവർക്ക് ഈ ആറ്റുതീരത്തുള്ളവർക്കൊക്കെ നന്നായിട്ട് മുടിയൊക്കെ അവരിങ്ങനെ മുങ്ങി കുളിക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് കേട്ടോ. നമുക്കിവിടെ ആറൊന്നുമില്ല, അല്ലെങ്കിൽ ഞാനും മുങ്ങി കുളിച്ചേനെ, എൻ്റെ മുടി നീണ്ടു കിടന്നേനെ. ഹാ അത്ര ഓളത്തില്ലല്ലോ നമ്മളും ഇങ്ങനെ വളർത്തിയേനെ അല്ലേ? സത്യം, ഞാൻ എനിക്ക് ഒത്തിരിയും പേരെ അങ്ങനെ അറിയാം. ഈ ആറ്റുതീരത്ത് താമസിക്കുന്നവർക്ക് ഒരുപാട് മുടിയുള്ള ചേച്ചിമാരെ എനിക്കറിയാം. അതാ ഞാൻ പറഞ്ഞത് കേട്ടോ. എന്ന് വെച്ചാൽ നന്നായിട്ട് മുടി ഒലമ്പി കഴുകണം, അന്നേരം നന്നായിട്ട് മുടി നന്നായിട്ട് കിലുക്കുകയൊക്കെ ചെയ്യും. ഉള്ള മുടി ഇതിങ്ങനെ വിടർത്തിയൊക്കെ അങ്ങോട്ട് ആ മുടിയിലും പുരട്ടി കൊടുക്കണം കേട്ടോ. ആ എൻ്റെ മുടി പുരട്ടാവുന്ന അത്രേ ഉള്ളായിരുന്നു കേട്ടോ. ഞാനിത് അരമണിക്കൂർ നിന്നാൽ മതി കേട്ടോ, ഒത്തിരി സമയമൊന്നും നിൽക്കണ്ട. എന്താടാ കൂട്ടാ, നിനക്ക് വേണോ പായ്ക്ക്? എൻ്റെ കൊച്ചിന് ഇന്ന് പപ്പ പറയുന്നുണ്ട് നീ ഒതുക്കിയൊന്നും വെക്കണ്ട, ഇന്ന് മുടി വെട്ടിക്കുമെന്ന്. ആൺപിള്ളേരുടെ പെട്ടെന്നില്ലേ, അവരുടെ അങ്ങ് കാട് കയറി. അവനൊക്കെ മാസത്തിൽ രണ്ട് പ്രാവശ്യം പോയി മുടി വെട്ടി വെക്കത്തുള്ളൂ കേട്ടോ. പക്ഷേ ഇപ്പോഴത്തെ ആൺകൊച്ചുങ്ങളെ മുടി നന്നായിട്ട് വെട്ടാറില്ല അല്ലേ? അവർ അവിടെ ഇവിടെ ഒന്ന് പോയി ഒന്ന് കോതിച്ചുകൊണ്ട് വരും. എന്നിട്ട് പറയും പപ്പയും അമ്മയും മുടി വെട്ടി. ഇവിടെ പിന്നെ ഞങ്ങളിൽ ആരെങ്കിലും ഒരാൾ കൂടെ പോവും കേട്ടോ. ഞങ്ങളുമ്പം ഒന്നീ പപ്പ പോവും, അല്ലെങ്കിൽ ഞാൻ പോവും കേട്ടോ. ഞാൻ പോയാൽ ഫുള്ള് പറ്റ വെട്ടിച്ചോണ്ട് വരും. അന്ന് ഭയങ്കര കെറുവായിരിക്കും എന്നോട് കേട്ടോ. ഞാൻ പറയും മക്കളെ ഇപ്പോഴേ വളർത്തേണ്ട, അവരുടെയൊക്കെ നന്നായിട്ട് പെട്ടെന്ന് വളരും. ഈ ആണുങ്ങളുടെ എങ്ങനെയാണല്ലോ മുടിയൊക്കെ, നമ്മളാണേലും ശരിക്കും മുടിയുണ്ടായിരുന്നു, മീശയുണ്ടായിരുന്നു. മീശയ്ക്കും ഇപ്പോഴും ഒരു കുഴപ്പമില്ല, നല്ല കട്ട മീശ കേട്ടോ. എനിക്ക് ആ കട്ട മീശയുള്ള ഭയങ്കര ഇഷ്ടം കേട്ടോ. മുടി പക്ഷേ എൻ്റെ പൊന്നേതാ ക്യാമറയ്ക്കകത്തൊക്കെ വരുന്നു. ഷർട്ടൊക്കെ ഇട്ടിട്ടുണ്ടോ? ഇട്ടിട്ടുണ്ടോ? വണ്ടി കഴുകാൻ പോവായിരിക്കും. ആ അപ്പോൾ പപ്പയ്ക്ക് നല്ല ഇപ്പോഴും നല്ല കട്ട മീശ കേട്ടോ, എനിക്കിഷ്ടം. ആ മീശയിൽ തൊടാൻ ഞാൻ സമ്മതിക്കത്തില്ല. മുടി വേണമെങ്കിൽ വെട്ടിക്കും, പക്ഷെ ആ മീശ കണ്ടിച്ച് കളയാൻ എനിക്കിഷ്ടമല്ല കേട്ടോ. കട്ട മീശ എനിക്കിഷ്ടം. എന്നിട്ട് ഞാൻ പറയും ആ തുമ്പൊക്കെ ഒന്ന് വെട്ടിക്കോ, അല്ലാതെ അതിനകത്ത് തൊട്ട് പോയേക്കരുത്, ഞാൻ ഡൈവോഴ്സ് ചെയ്യും കേട്ടോ. ഞാനങ്ങനെ വരട്ടും, ഞാനങ്ങനെ വരട്ടും. എനിക്കിഷ്ടം കേട്ടോ കട്ട മീശ. മുടി നന്നായിട്ട് പൊഴിയുന്നുണ്ട്. ഈ ഹെൽമെറ്റൊക്കെ വയ്ക്കുന്നത് കൊണ്ട് തന്നെ മുടി നന്നായിട്ട് എന്താ പൊഴിയുന്നുണ്ട്. ഞാൻ ഈ ഡൈയുടെ കാര്യമൊക്കെ പറയും കേട്ടോ, ഞാൻ വരട്ടി തരാമെന്നൊക്കെ പറയും. എൻ്റെ മുടി നല്ല ചില സമയം നല്ല കറുപ്പായിട്ടിരിക്കും. നീ എൻ്റെ വാരി തേച്ചതാ, എൻ്റെ ഡൈ തേ വാരി തേച്ചതാന്നൊക്കെ പറഞ്ഞ് ഞാൻ പറയും, അല്ല അതല്ല ഞാൻ ചെയ്യുന്നതാ എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടാവും ചില. എന്തേ നമ്മുടെ പായ്ക്കൊക്കെ അങ്ങനെ ഇട്ട് സെറ്റ് സെറ്റ്. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് ഇതൊരു ഒരു കുഴമ്പ് ഇതിലാണല്ലോ നമ്മുടെ ഈ ചെമ്പരത്തി താളി ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോ ദിവസം ഓരോന്ന് ചെയ്യാനും കേട്ടോ. നമുക്ക് ഒന്നീ എൻ്റെ മുടി കിളിർക്കും, അല്ലെങ്കിൽ ഞാൻ മുട്ടയടിക്കും. സത്യം എൻ്റെ കൂട്ടുകാർ കേട്ടോ. ഇപ്പോൾ ഒരു സമാധാനമൊക്കെ ഉണ്ട്, നമുക്ക് മുടി കിളിർത്ത് വരുന്നുണ്ട്. നമ്മൾ ചെയ്തതിന് പ്രയോജനം കിട്ടുമ്പം നമുക്ക് വീണ്ടും ചെയ്യാനുള്ള ആ ഒരു ഇത് വരും. ഇന്നും ഞാൻ കുളിച്ചിട്ടില്ല. ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്കേ ആ ദേ കുതിരവാല് പോലെ കിടക്കുന്നു. മുടിക്ക് നീളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഞാൻ എപ്പോഴും ഇവരെയും കൊണ്ട് ഫോട്ടോ എടുപ്പിച്ച് നോക്കും മുടിക്ക്. മറ്റേ നമുക്ക് ഇങ്ങനെ ഞാൻ മുടി വളർന്നുവെന്നേ എങ്ങനെയാന്നോ നമ്മളിങ്ങനെ കെട്ടുമ്പം നമുക്ക് എത്ര കെട്ട് വരുന്നു. അപ്പോൾ കെട്ട് കൂടി വരുമ്പം മുടിക്ക് നീളം വരുമ്പം നമ്മുടെ മുടി കിളിർത്തുന്നാണ് കേട്ടോ. അപ്പോഴങ്ങനെയാണ് ഞാൻ എൻ്റെ മുടിയുടെ ആ വളർച്ച. നേരത്തെ ഇന്നാളെ മുടി മുടി വെട്ടിയപ്പം ഇങ്ങനെ ഇത്ര വരെ ഉള്ളായിരുന്നു. ഇപ്പം ഇങ്ങനെ കെട്ടിയിട്ടും പിന്നെ നമുക്ക് എലിവാലാന്നേലും വീണ്ടും നമുക്ക് കെട്ടാനുള്ള നീളം കിട്ടുന്നുണ്ട്. ഇതിപ്പം കൊഴുപ്പായതുകൊണ്ട് കേട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ മോനെ തോണ്ടടാ ഒരു പേരയ്ക്ക പഴുത്തിക്കും നല്ല കളറായിട്ട്. ഷോ ഇപ്പോഴാണ് കണ്ടത്, നല്ല വാലെടുത്തോണ്ട് പോയെ. അവിടെ ഒരു പേരയ്ക്ക പഴുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോഴങ്ങനെയാണ് ഞാൻ എൻ്റെ മുടിയുടെ വളർച്ച മനസ്സിലാക്കുന്നത്. ഇത്ര കെട്ട് കെട്ടാൻ ഒക്കുന്നുള്ളതെന്ന് മനസ്സിലാവുന്നത് കേട്ടോ. അല്ലാതെ എനിക്കറിയാൻ പറ്റത്തില്ല. ഞാൻ ആ കെട്ടിലാണ് മനസ്സിലാക്കുന്നത് എൻ്റെ മുടിക്ക് നീളം വെച്ച്. അപ്പം നമ്മൾ ഇന്ന് നമ്മൾ മുട്ടയും ചെമ്പരത്തി ഇലയും പൂവും എല്ലാം കൂടെയുള്ള താളിയാണ് നമ്മൾ ഇന്ന് പറ്റിയ. എന്തൊരു തണുപ്പടേ, നല്ല തണുപ്പ്. ഇവിടെ ആറുണ്ടെങ്കിൽ അങ്ങോട്ട് പോയി എടുത്തങ്ങ് ചാടിയാൽ മതിയായിരുന്നു. ഇപ്പം പോയി ചാടാനൊക്കത്തില്ല കേട്ടോ. വല്ലവരും ഓ അവള് പോയി ആറ്റി ചാടാൻ പോയെന്ന് പറയും കേട്ടോ. അതേസമയം ഞാൻ എൻ്റെ മുടി കിളിർപ്പിക്കാൻ വേണ്ടി ചാടിയതാന്ന് അവരൊട്ട് അറിയത്തതുമില്ല അല്ലേ. ഇവിടെ അങ്ങ് ആറൊന്നും ഇല്ല കേട്ടോ. പേടിക്കണ്ട, ഞാൻ ചാടാനൊന്നും പോകുന്നില്ല. ഇത് മക്കളെ ഒരു പേരയ്ക്ക നിൽക്കുന്ന കണ്ടോ, അതിൻ്റെ കളറ് കണ്ടോ, എന്തൊരു തണുപ്പ്, നല്ല തണുപ്പ്, നല്ല തണുപ്പ്. അപ്പോഴും ഞാനൊരു അരമണിക്കൂർ ഇങ്ങനെ നിൽക്കട്ടെ. നിന്നിട്ട് ഞാനങ്ങ് പിന്നെ എന്താ കുളിക്കും. ഇനി അങ്ങ് വെളിയിൽ നിന്ന് ഞാനിത് പായ്ക്കെല്ലാം കഴുകി കളഞ്ഞിട്ടാണ് കുളിക്കാൻ കയറുന്നത് കേട്ടോ. അല്ലെങ്കിൽ ബാത്റൂമിലൊക്കെ എല്ലാം കൊച്ചെന്നെ ഓടിച്ചിട്ട് അടിക്കും, അമ്മ എന്തൊരു പണിയായി കാണിക്കുന്നത്, അല്ലെങ്കിൽ അമ്മ പറഞ്ഞാൽ കേൾക്കത്തില്ലെന്ന് അവളങ്ങോട്ട് പറയാൻ തുടങ്ങും കേട്ടോ. അപ്പോഴരമണിക്കൂർ നിന്ന് മതി. ആരവിടെ പാ പാത്തേക്കുന്നു. ഇനി വാ, പെരട്ടി തരാം, കുനിഞ്ഞു വാ, പമ്മി പമ്മി വാ, കുനിഞ്ഞേ, ഇച്ചിരി കൂടെ കുനി. എന്നെ കൊണ്ട് നീളത്തിൽ നിൽക്കുന്നവൻ എങ്ങനെ കുനിയാനാണ്? ആ ഇങ്ങോട്ട് വാ, കാണത്തില്ലടാ. അപ്പോഴേ അപ്പോഴിത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ പായ്ക്കിടയിലും കാര്യങ്ങളും ഒക്കെ കഴിയങ്ങ്. പക്ഷേ ഇങ്ങനെയൊക്കെ പായ്ക്കിട്ടതിന് ശേഷം നമ്മൾ നന്നായിട്ട് മുടി കഴുകി നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രം നമ്മൾ കെട്ടി വയ്ക്കുക കേട്ടോ. അല്ലെങ്കിൽ അത് ഗുണത്തെക്കാളേറെ ദോഷമാണ് ചെയ്യുന്നത്. നന്നായിട്ട് മുടി ഉണക്കണം, ഉണക്കിയിട്ടേ കെട്ടി വയ്ക്കാവൂ കേട്ടോ. സുപ്പുവിൻ്റെ മുടി പഴഞ്ഞ പെട്ടെന്ന് ഉണങ്ങിക്കോളൂ. അപ്പോഴേ നിങ്ങളെല്ലാം ഒരു അരമണിക്കൂറൊക്കെ പിന്നെ ഇരുന്നിട്ട് ഞാനങ്ങ് കഴുകി മാറ്റും. പറയാൻ വേറെ കാര്യം വന്നത് കേട്ടോ, നമ്മുടെ സരസുവിന് നമ്മുടെ ചേച്ചിമാർക്കൊക്കെ നല്ല മുടിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴവർക്ക് കിട്ടിയ നാത്തൂന് മുടിയില്ല, കഷ്ടമായിപ്പോയി അല്ലേ. എന്നാലും എന്നോട് സ്നേഹക്കുറവൊന്നുമില്ല രണ്ടുപേർക്കും. മുടിയില്ലാത്തത് കൊണ്ട് ഒരു സ്നേഹക്കുറവൊന്നുമില്ല, നല്ല സ്നേഹം കേട്ടോ. മുടിയില്ല എന്നൊരു കുഴപ്പം മാത്രമേ ഉള്ളൂ. നമുക്ക് ആരോടും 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 സ്നേഹക്കുറവൊന്നുമില്ല അല്ലേ. അങ്ങനെ സ്നേഹം കുറയുമോ എനിക്കറിയത്തില്ല. മുടിയില്ലാത്തതിൻ്റെ പേരിൽ എവിടെയെങ്കിലും സ്നേഹം കുറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. നമ്മുടെ അണ്ണനും ഒട്ടും സ്നേഹക്കുറവില്ല. മുടിയില്ലാത്ത പെണ്ണാന്ന് ഭയങ്കര വിഷമമായിരുന്നു. അത് പിന്നെ പറയാം കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആ കഥകളൊക്കെ പറയാറുണ്ട് കേട്ടോ. നാളെ പറയാം കേട്ടോ. നാളത്തെ പായ്ക്കിടലിൽ നമുക്ക് ആ കഥ പറയാം കേട്ടോ. പാവം പാവം ഒരു ചെറുക്കനെ, ചെറുക്കൻ്റെ ഒരു ആഗ്രഹമായിരുന്നു മുടിയുള്ള ഒരു പെണ്ണിനെ കെട്ടണമെന്നുള്ളത്. പക്ഷെ കിട്ടിയതോ മുടിയില്ലാത്ത ഒരു പെണ്ണിനെയാണ് കേട്ടോ. ആ ചെറുക്കൻ ഏതാണെന്ന് നിങ്ങൾ കമൻറ്റിൽ കൂടി അറിയിക്കുക. അത് ഫുള്ളൊക്കെ കണ്ടാലേ നിങ്ങൾക്ക് പറയാനൊക്കത്തുള്ളൂ. ഇത്ര വരെയൊക്കെ വീഡിയോ കണ്ടവർക്കാണെങ്കിൽ ആ പയ്യൻ ഏതാണ്, ആ പാവം പിടിച്ച കൊച്ച് ഏതാണെന്നൊക്കെ പറയാൻ കഴിയും കേട്ടോ. അപ്പോഴേ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒക്കെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേ ഇത് എല്ലാവരും ചെയ്ത് അമ്മൂമ്മമാരും ഒക്കെ കാണും. അപ്പോഴേ ഞാൻ പറയുന്നത് തുടർച്ചയായിട്ട് ചെയ്ത് നല്ല റിസൾട്ട് കിട്ടുന്ന നല്ല കിടുക്കാച്ചൊരു പായ്ക്ക് തന്നെയാണ് കേട്ടോ. അപ്പോഴേ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സുപ്പുവിൻ്റെ കൂടെ തുടങ്ങിക്കോ കേട്ടോ. ഞാനും ചെയ്യുന്നുണ്ട് ഇടയ്ക്ക്. ഇപ്പം വീഡിയോയ്ക്കകത്ത് ഇപ്പം കാണിച്ചെന്ന് മാത്രം. അപ്പോഴേ ഇതൊക്കെ തേച്ചാണ് ഈ മുട്ടയിൽ നിന്നും ഇച്ചിരിയൊക്കെ വ്യത്യാസം വന്നത് കേട്ടോ. അപ്പോഴേ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം.